അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ വഴികൾ എത്ര വിസ്മയാവഹം. നമ്മൾ ഓടിക്കുന്ന വണ്ടിയിലും നമ്മൾ എന്നാ നമ്മുടെ വള്ളത്തിലും ഒക്കെ കയറുന്ന ഒരു ദൈവത്തിന് അപ്പുറത്തൊരു ദൈവത്തെ ധ്യാനിക്കാൻ പറ്റുമോ? വള്ളമില്ലാതെ മറുകര കടക്കാൻ ദൈവത്തിന് കഴിയുമെന്നൊക്കെ, ദൈവത്തിന് എല്ലാറ്റിൻ്റെയും മേൽ അധികാരമുണ്ട് എന്നൊക്കെ ധ്യാനിച്ചെടുക്കുമ്പോൾ നമ്മുടെ ജീവിതം അല്പം കൂടെ ബലപ്പെടുക. നമ്മൾ സുവിശേഷത്തിൽ കാണുന്ന സംഭവം, യേശു അപ്പം വർദ്ധിപ്പിച്ചു, കഫർനാമിന് പോയി. പക്ഷേ യേശു പോയ വള്ളം, ആ വള്ളം അവിടെ കിടപ്പുണ്ട്. യേശു ആ വള്ളം അവിടെ ഉപേക്ഷിച്ചു. പിന്നെ അങ്ങനെ ഈശോ പോയി. ദൈവത്തിലെ മനുഷ്യ മനസ്സുകളിലെ ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഉത്തരമെന്ന് പറഞ്ഞ് കണ്ണടച്ച് കൈകൂപ്പുക എന്നുള്ളതാണ്. നിന്നെ വിശ്വാസത്തിലേക്ക് നയിക്കണം. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ചില വലിയ പ്രതിസന്ധികളും ചില തകർച്ചകളുമൊക്കെ നിന്നെ ദൈവത്തിൻ്റെ വലിപ്പത്തിലേക്ക്, മാസ്മരികതയിലേക്ക് ഞാൻ പറയും നയിക്കണം. അവൻ്റെ വിശാലതയിലേക്ക്, അവൻ്റെ രഹസ്യാത്മകതയിലേക്ക് നമ്മളെ നയിക്കണം. യോഹന്നാന്റെ സുവിശേഷം ആറ് ഇരുപത്തിരണ്ട്, അവിടെ ഒരു വള്ളം മാത്രമേ ഉള്ളായിരുന്നുവെന്നും ശിഷ്യന്മാരോടുകൂടെ യേശു അതിൽ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ തനിയെയാണ് പോയതെന്നും കടലിന്റെ മറുകര നിന്ന ആളുകൾ പിറ്റേ ദിവസം മനസ്സിലാക്കി. ഈശോയ്ക്ക് പോകാൻ വള്ളമില്ല. ഈശോ വള്ളത്തിൽ പോയിട്ടില്ല. ഈശോയ്ക്ക് പോകേണ്ട വള്ളം അത് നമ്മൾ കയറാനുള്ള വള്ളമൊക്കെ മക്കളെ, നമ്മൾ കടക്കാനുള്ള ആ വള്ളത്തിൻ്റെ പേര് പിതാവുമായിട്ടുള്ള ബന്ധമാണ്. ഒരെന്തൊരു ആഴമേറിയ ബന്ധമാണ്. ഈശോ പറഞ്ഞല്ലോ, സ്വമേധയാ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, ഞാൻ ശ്രമിക്കുന്നത് പോലെ ഞാൻ ചെയ്യുന്നു. എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ തേടുന്നത്. ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയിട്ട് സ്വർഗത്തിൻ്റെ ഇഷ്ടം എന്ന് കൈവിരിച്ച് പറയുമ്പോൾ നീ ഒരു ദൈവപുത്രനാവുക. കർത്താവ് നമ്മളെ വിളിക്കുന്നത് ഈ ലോകത്തിൻ്റെ നന്മകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കാനല്ല, സ്വർഗത്തിൻ്റെ നന്മകൾ. കർത്താവ് കൃതജ്ഞതാസ്തോത്രം ചെയ്തു നൽകിയ അപ്പം ജനങ്ങൾ ഭക്ഷിച്ച ആ സ്ഥലത്തിനടുത്തേക്ക് തിബേരിയാസിൽ നിന്ന് മറ്റു വള്ളങ്ങൾ വന്നു. യേശുവോ ശിഷ്യന്മാരോ അവിടെയില്ലെന്ന് കണ്ടപ്പോൾ ജനക്കൂട്ടം വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി കഫർനാമിലേക്ക്. ഈ വള്ളത്തിലുള്ള ഓട്ടവാ. നീ നിൽക്കുന്നിടത്ത് നിന്ന് ഒന്ന് ശിരസുയർത്തി നോക്കിക്കേ.
നീ നിൽക്കുന്ന ഏത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, ഏത് സങ്കടമായിക്കൊള്ളട്ടെ, ആ സങ്കടത്തിനും ആ പ്രതിസന്ധിക്കുമൊക്കെ മുകളിൽ ഉയരുന്ന ദൈവത്തെ കാണാൻ പറ്റുമോ? ആ ദൈവത്തിന്റെ പക്കലേക്ക്, ഒരു കുഞ്ഞ് അമ്മയുടെ നേർക്ക് കൈനീട്ടുന്നത് പോലെ ആ ദൈവത്തിന്റെ പക്കലേക്ക് നിനക്ക് കൈനീട്ടാൻ പറ്റുമോ? നിന്റെ ദൈവം നിന്റെ മുമ്പിൽ വരും. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ജീവിതങ്ങളിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വയെ ഒറ്റപ്പെടലുകളും ദുഃഖങ്ങളും നിരാശകളും ആകുലതകളും മക്കളെ വിട്ടുപോകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.